ഞാൻ പലതവണ വിളിച്ചു, നീ ഫോൺ എടുത്തില്ല.
പേഷ്യൻസിനെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഫോൺ ഒഴിവാക്കണമെന്നാ ഹരിഹരൻ സാറിന്റെ നിർദ്ദേശം.
എ ഒ വിളിച്ചെന്തൊക്കെ നിർദ്ദേശം നൽകി, ഡോക്ടേഴ്സിന്റെ മീറ്റിംഗ് വിളിച്ചു എന്നൊക്കെ കേട്ടു.
നമ്മുടെ ആശുപത്രിയിൽ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങളിൽ അടിയന്തരമായി ഇടപെടണമെന്ന് തോന്നി.
നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണിത്.
ലാഭം മതിയച്ചാ, കൊള്ളലാഭം വേണ്ട. അപ്പൂപ്പനായിട്ട് തുടങ്ങിയ ആശുപത്രിയായത്. അന്ന് നാട്ടുകാരെ വിളിച്ചു തുടങ്ങിയതാ തമ്പുരാന്റെ ആശുപത്രി എന്ന്. ജില്ലയിൽ നാലേ നാല് എം ബി ബി എസുകാരുള്ളപ്പോ അത് മടക്കി വെച്ചിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പോയി. സുഭാഷ് ചന്ദ്രബോസിന്റെ I N എയിൽ ചേർന്നു. സ്വാതന്ത്ര്യ സമരാനന്തരം മടങ്ങി വന്ന മകനെ അമ്മ പോലും തിരിച്ചറിഞ്ഞില്ല. ആ തമ്പുരാൻ പാവങ്ങളെ സേവിക്കാൻ വേണ്ടി, സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയ സ്ഥാപനമായി. കാലാന്തരത്തിൽ ഇത് ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലായി. പക്ഷേ പൂർവിക പുണ്യങ്ങളൊന്നും വിറ്റു തുലയ്ക്കരുത്.
ഹരിയന്റെ സ്റ്റഡി ക്ലാസ്
ഇന്നലെ കൊണ്ട് ചരിത്രം ബോധ്യപ്പെടുത്തി തരാൻ അങ്ങനെ ഒരാൾ വേണ്ടി വന്നു.
മതിയാക്കിയേക്ക അയാളുമായുള്ള ചങ്ങാത്തം.
ആ അച്ഛനോട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എനിക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തണമെന്ന് അച്ഛൻ എപ്പോഴും പറയാറില്ലേ? ശരിക്കും യോഗ്യതയുള്ള ഒരാളെ ഞാൻ കണ്ടെത്തി, ഡോക്ടർ ഹരിഹരൻ. ദിവസം നിശ്ചയിക്കേണ്ടതും കല്യാണം ഏത് രീതിയിൽ നടത്തണമെന്നൊക്കെ അച്ഛന് തീരുമാനിക്കാം.
Are you joking?
No, വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനം. എന്റെ ഭാഗ്യത്തിന് അദ്ദേഹത്തിന് എതിർപ്പില്ല.
എനിക്കെതിർപ്പുണ്ട്.
അച്ഛന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകേണ്ടി വരും.
പ്രഗതി,
പ്ലീസ് ഡാഡ്, എനിക്ക് എന്റെ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്വ ബോധമില്ലെന്ന് വിചാരിക്കരുത്. പ്രായവും പ്രാപ്തിയുമില്ലെന്ന് വിചാരിക്കരുത്. അച്ഛനും മകളും എന്നതിനേക്കാൾ ഉപരി വി are good friends. തമ്പുരാൻ എന്നെ അറിയാം. അങ്ങയുടെ മകൾ അബദ്ധമൊന്നും കാണിക്കത്തില്ലെന്നും അറിയാം. ഹരിഹരൻ സാർ സംസാരിക്കാൻ വരും. പ്ലീസ് മറുത്തൊന്നും പറയരുത്.
അങ്ങേ ഏറെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അങ്ങ് ഈ പ്രൊഫഷനോട് കാണിക്കുന്ന താല്പര്യവും സത്യസന്ധതയൊക്കെ എനിക്ക് ബോധ്യമുണ്ട്. എൻ്റെ മകൾ നിങ്ങളെ സ്നേഹിക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ
ആദ്യം എനിക്കും അത്ഭുതമാണ് തോന്നിയത്. പിന്നീടാണ് മനസ്സിലായത് അതൊരു ആത്മാർത്ഥമായ സമീപനമാണ്.
ഡോക്ടർ, നിങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസം, നിങ്ങൾ എൻ്റെ ആശുപത്രിക്ക് അഭിമാനമാണ്. പക്ഷെ ഒരിക്കലും എൻ്റെ മകൾക്ക് യോജിച്ച വരനല്ല.
തമ്പുരാൻ, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവർക്ക് അങ്ങനെ തോന്നുന്നില്ല.
ജീവനുമായുള്ള വിവാഹം തീർച്ചപ്പെടുത്തിയിരുന്നത് അയാളുടെ മാതാപിതാക്കളുമായി സംസാരിച്ചു. ഞങ്ങൾക്ക് ഇരു കൂട്ടർക്കും സമ്മതവുമായിരുന്നു.
ഡോക്ടർ, കഴിഞ്ഞ പത്ത് വർഷമായി പ്രകൃതിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അവർക്കും അതറിയാം. വിദേശത്ത് ഒരുപാട് അവസരങ്ങൾ വന്നിട്ടും അതൊന്നും സ്വീകരിക്കാതെ എൻ്റെ കരിയർ ഇവിടെ തളച്ചിട്ടത് ആ ഒറ്റ ലക്ഷ്യത്തോടെയാണ്. മാതാപിതാക്കൾ കൊണ്ടുവന്ന എത്രയോ വിവാഹാലോചനകൾ വേണ്ടെന്ന് വെച്ചു. ഒരു ജീവിത കിനാവ് കണ്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ഡോക്ടർ, അങ്ങയെ ഞാൻ ഗുരുവിനെ പോലെ ബഹുമാനിക്കുന്നു, ജ്യേഷ്ഠനെ പോലെ സ്നേഹിക്കുന്നു. ദയവ് ചെയ്ത് എൻ്റെ സ്വപ്നങ്ങൾ എനിക്ക് വിട്ടുതരണം. ഞാൻ അങ്ങയുടെ കാല് പിടിച്ച് യാചിക്കുക.
ഏയ്,
എനിക്ക് ജീവിക്കാൻ അവൾ വേണം. അവൾ മറ്റൊരാളുടെ താങ്ങുന്നത് എനിക്ക് സങ്കല്പിക്കാനോ പൊറുക്കാനോ കഴിയില്ല.
ദേ ജീവൻ, നാളെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ഡോക്ടർ ഹരിഹരൻ എന്റെ കഴുത്തിൽ മാലയാണ്. ആർഭാടരഹിതമായ ഒരു ചടങ്ങ്. ഈശ്വര സന്നിധിയിൽ വെച്ച് കൈകോർത്ത് ഞങ്ങൾ ജീവിതം ആരംഭിക്കുന്നു. ഉറപ്പായും നിന്റെ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം എന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോ ഉറപ്പായും നീ ഉണ്ടാകണം.